ഉൽപ്പത്തി പുസ്തകം നാലാമധ്യായം കായേനും ആബേലും ആദം തൻ്റെ ഭാര്യയായ ഹവായോട് ചേർന്നു അവൾ ഗർഭം ധരിച്ച് കായേനെ പ്രസവിച്ചു അവൾ പറഞ്ഞു കർത്താവ് കടാക്ഷിച്ച് എനിക്ക് പുത്രനെ ലഭിച്ചിരിക്കുന്നു പിന്നീട് അവൾ കായേൻ്റെ സഹോദരൻ ആബേലിനെ പ്രസവിച്ചു ആബേൽ ആട്ടിടിയനും കായേൻ കൃഷിക്കാരനുമായിരുന്നു ഒരിക്കൽ കായേൻ തൻ്റെ വിളവിൽ ഒരു ഭാഗം കർത്താവിനെ കാഴ്ച സമർപ്പിച്ചു ആബേൽ തൻ്റെ ആട്ടിൻകൂടത്തിലെ കടിഞ്ഞൂൽ കുഞ്ഞുങ്ങളെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടേക്ക് കാഴ്ചവെച്ചു ആബേലും അവൻ്റെ കാഴ്ച വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചു എന്നാൽ കായേനിലും അവൻ്റെ വസ്തുക്കളിലും അവിടുന്ന് പ്രസാദിച്ചില്ല അത് കായേനെ അത്യധികം കോമ്പിച്ചു അവൻ്റെ മുഖം കറുത്തു കർത്താവ് കായേനോട് ചോദിച്ചു നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട് ഉചിതമായി പ്രവർത്തിച്ചാൽ നീ സ്വീകാര്യനാവുകയില്ലേ നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിലുകൾ തന്നെ പതിയിരുപ്പുണ്ടെന്ന് ഓർക്കണം അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു നീ അതിനെ കീഴടക്കണം ഒരു ദിവസം കായേൻ തന്റെ സഹോദരൻ ആബേലിനോട് പറഞ്ഞു നമുക്ക് വയലിലേക്ക് പോകാം അവർ വയലിലായിരിക്കെ കായേൻ ആബേലിനോട് കയർത്ത് അവനെ കൊന്നു കർത്താവ് കായേനോട് ചോദിച്ചു നിന്റെ സഹോദരൻ ആബേൽ എവിടെ അവൻ പറഞ്ഞു എനിക്കറിഞ്ഞുകൂടാം സഹോദരന്റെ കാവൽക്കാരനാണോ ഞാൻ എന്നാൽ കർത്താവ് പറഞ്ഞു നീ എന്താണ് ചെയ്തത് നിന്റെ സഹോദരന്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ചു കരയുന്നു നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരന്റെ രക്തം കുടിക്കാൻ വായ്പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരുകയില്ല നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവനായിരിക്കും കായൻ കർത്താവിനോട് പറഞ്ഞു എനിക്ക് വഹിക്കാവുന്നതിലും വലുതാണ് ഈ ശിക്ഷ ഇന്ന് അവിടുന്ന് എന്നെ ഈ സ്ഥലത്ത് നിന്ന് ആട്ടിപ്പായിച്ചിരിക്കുന്നു അവിടുത്തെ സന്നദ്ധിയിൽ നിന്ന് ഞാൻ ഒളിച്ചു നടക്കണം ഞാൻ ഭൂമിയിൽ ഉഴലുന്നവനായിരിക്കും കാണുന്നവരെല്ലാം എന്നെ കൊല്ലാൻ നോക്കും കർത്താവ് പറഞ്ഞു ഒരിക്കലുമില്ല കായേനെ കൊല്ലുന്നവനമേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും ആരും കായേനെ കൊല്ലാതിരിക്കാൻ കർത്താവ് അവൻ മേൽ ഒരടയാളം പതിച്ചു കായീൻ കർത്താവിന്റെ സന്നദ്ധി വിട്ട് ഏതേനു കിഴക്ക് നോതുദേശത്ത് വാസമർപ്പിച്ചു കായൻ്റെ സന്താന പരമ്പര കായീൻ തൻ്റെ ഭാര്യയുമായി ചേർന്നു അവൾ ഗർഭം ധരിച്ച് ഹേനോക്കിനെ പ്രസവിച്ചു കായീൻ ഒരു നഗരം പണിത്തു തന്റെ പുത്തനായ ഹേനോക്കിന്റെ പേര് അതിന് നൽകി ഹേനോക്കിന് ഈരാദും ഈരാദിന് മെഹുഹായയിലും ക്ഷണിച്ചു മെഹുഹായേലിന് മെദുശായേലും മെദുശായേലിന് ലാമേക്കും ക്ഷണിച്ചു ലാമേക്കിന് രണ്ടു ഭാര്യമാരുണ്ടായിരുന്നു ആദായും സില്ലായും ആദായുടെ മകനായിരുന്നു യാബായ് കൂടാരവാസികളുടെയും അജബാലകരുടെയും പിതാവായിരുന്നു അവൻ അവൻ്റെ സഹോദരൻ പേര് യൂബാൽ കിന്നരവും വേണുവും വായിക്കുന്നവരുടെ പിതാവായിരുന്നു അവൻ സില്ലായിക്കും ഒരു പുത്രനുണ്ടായി തൂബൽ കെയൻ ചെമ്പ് പണിക്കാരുടെയും ഇരുവ് പണിക്കാരുടെയും പിതാവായിരുന്നു അവൻ തൂബൽ കെയ്യിന് നാമ എന്നൊരു ഉണ്ടായിരുന്നു ലാമേ തന്റെ ഭാര്യമാരോട് പറഞ്ഞു ആദായേ സില്ലായി ഞാൻ പറയുന്നത് കേൾക്കുവിൻ ലാമേക്കിന്റെ ഭാര്യമാരെ എനിക്ക് ചെവി തരുവേൻ എന്നെ മുറിപ്പെടുത്തിയ ഒരുവനെയും എന്നെ അടിച്ച ഒരു ചെറുപ്പക്കാരനെയും ഞാൻ കൊന്നുകളഞ്ഞു കായന്റെ പ്രതികാരം ഏഴിരട്ടിയെങ്കിൽ ലാമേക്കിൻ്റെ എഴുപത്തി ഏഴ് ഇരട്ടിയായിരിക്കും ആദം വീണ്ടും തന്റെ ഭാര്യയോട് ചേർന്നു അവൾ ഒരു പുത്രനെ പ്രസവിച്ചു സേത്ത് എന്ന് അവനെ പേരിട്ടു കാരണം കായൻ കൊന്ന ആബേലിന് പകരം എനിക്ക് ദൈവം തന്നതാണിവൻ എന്ന് അവൾ പറഞ്ഞു സേത്തിനും ഒരു പുത്രൻ ജനിച്ചു സേത്ത് അവനെ ഈനോഷ് എന്ന് വിളിച്ചു അക്കാലത്ത് മനുഷ്യർ കർത്താവിനും നാമം വിളിച്ചപേക്ഷിക്കുവാൻ തുടങ്ങി